അപ്പോ ഇനിയിപ്പോ നമുക്ക് വനിത ചേച്ചിയുടെ ഒരു പാട്ട് കേൾക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
അയ്യോ,
പക്ഷെ പോകരുത്, പോകരുത്.
ഇവിടെ എവിടെയെങ്കിലും വഴി എവിടെയെങ്കിലും ഉണ്ടോ?
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു നല്ല ഗായകന്റെ ഭാര്യ, അതുപോലെ നല്ലൊരു അഭിനേത്രി, പിന്നെ ഒരു മുഖം കണ്ടാൽ അറിയാം ഒരു പാട്ടുകാരി, ഒരു കലാകാരിയുടെ ഒക്കെ ലക്ഷണം.
പാടുന്നോ? അയ്യോ,
പാടുപെടും
ആര്?
അല്ല,
കേൾക്കുന്നവര്.
നമ്മള്. പക്ഷെ ഞാൻ പറയട്ടെ, ഞാനൊരു പ്രത്യേകതരം ഒരു ഗെയിമിലൂടെയാണ് ആ പാട്ട് കേൾക്കാൻ പോകുന്നത്.
Okay okay okay
okay,
അപ്പൊ അതുകൊണ്ടൊക്കെ എനിക്ക് കുഴപ്പമില്ല, പ്രേക്ഷകരും അതൊക്കെ കേൾക്കാൻ കാത്തിരിക്കായിരിക്കും.
ഓക്കെ.
ഒരു ചെറിയ ഒരു വിഷ്വൽ ഗെയിമാണ്, അതും സംഗീതമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു വിഷ്വൽ ഗെയിമാണ്.
ആ
അപ്പൊ ഇപ്പൊ വനിത ചേച്ചി ഒരു വിഷ്വൽ കാണുമ്പോൾ അതിൽ കാണുന്ന ഒരു സംഭവം വെച്ചിട്ട് പാട്ട് പാടണം, മനസ്സിൽ തോന്നുന്ന പാട്ട്.
മലയാളം.
മലയാളമോ തമിഴോ, തമിഴുണ്ടാവും, അയ്യോ പെടുവോ,
ആ, very good very good very good.
super.
ആ
Okay,
വരട്ടെ വരട്ടെ.
വേർഡ് അതിൽ വന്നാ മതി. നോക്കാം വിഷ്വൽ ഏതാണ് നോക്കാം.
ഓക്കെ. എന്താണ് കൺപീലി?
കണ്ണുനീരാണ്, കണ്ണുനീർ.
കണ്ണുനീർ.
കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ അഭിനന്ദനം, നിനക്കഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം.
ആ ആ അടിപൊളി.
ഓക്കേ.
ഓ, അതൊക്കെ മറക്കാൻ പറ്റുന്നതാണോ?
അതെ അതെ, കണ്ണുനീരെന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന പാട്ടാ.
ആ,
ഇനി നമുക്ക് വനിത ചേച്ചി നോക്കാം.
അയ്യോ,
ആ കടൽ
കടലിനക്കരെ പോനോരെ കാണാ, കടലിനക്കരെ പോനോരെ
നിലക്കടൽ. എന്താ
കാണാ പൊന്നിന് പോണോരെ.
കാണാ നിന്നെ പോനോരെ, നിനക്കരെ പോണോരെ കാണാ പൊന്നിനെ പോണോരെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും,
പോണോരേ കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും.
നാരാം രാവിലെ
14-ാം രാവിലെ പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യക്കല്ല് തരാമോ?
മാനത്തെ കല്ല് തരാമോ?
ഓ
ഓ, അടിപൊളി,
ഓ
ചേച്ചി വളരെ, അതായത് കണ്ടപ്പോഴേക്കും പറഞ്ഞല്ലോ ഈ പാട്ട് ഭയങ്കര ഫേവറേറ്റ് ആണോ?
ഭയങ്കര ഫേവറേറ്റ് ആണ്.
കറുത്തമ്മ എന്ന് വിളിക്കണം എന്നുണ്ടായിരുന്നു എനിക്ക്.
ഓ, അടുത്തത് ചേട്ടന്റെ ചാൻസ് ആണ്, നോക്കാം. ആകാശമാണ്, ആകാശം.
അകലേ അകലേ നീലാകാശം, അകലെ അകലെ നീലാകാശം, അലതല്ലും മേഘതീർത്ഥം, അരികിലെൻ്റെ ഹൃദയാകാശം, അലതല്ലും രാഗതീർത്ഥം. അകലേ നീലാകാശം.
ഈ അടിപൊളി ചേച്ചി. ഇനി അടുത്തത് ചേച്ചിയുടെ ചാൻസ് ആണ്.
ചന്ദ്രനാണോ?
ഇത് ചന്ദ്രൻ. ചന്ദ്രൻ, ചന്ദ്രനില് തമിഴിൽ എന്താ പറയാ?
ചന്ദ്രൻ.
അന്ന് തമിഴില് പാട്ടുണ്ടോ നോക്കൂ. തമിഴിലൊരു ചന്ദ്രനെ വെച്ചിട്ടൊരു പാട്ടുണ്ട് ചേച്ചി.
അതെയോ?
ഇഷ്ടം പോലെ പാട്ടുണ്ട്. അതെ,
അതറിയോ?
അതറിയാം.
ചന്ദ്രനെ ചന്ദ്രൻ
ആ, അതന്നെ
എന്താ ചന്ദ്രനല്ല,
ചന്ദ്രനിൽ.
അതന്നെ ചേച്ചി പറഞ്ഞ കറക്റ്റ്.
അതന്നെ.
അത് പാടിക്കോ,
ആ, രാ, രാ.
ആം സ്ട്രോങ്ങാ.
അറ്റ്ലീസ്റ്റ് ട്യൂൺ പാടു.
അറിയണ്ടേ അതിന്?
ചന്ദ്രனை தொட்டது யார்?
ചന്ദ്രനെ തൊട്ട്
ആം സ്ട്രോങ്ങാ, ആം
ആം സ്ട്രോങ്ങാ,
അടിയാം
സ്ട്രോങ്ങാ.
സ്ട്രോങ്ങാ.
ഞാനായിരുന്നെങ്കിൽ ഇപ്പൊ ഇതായിരുന്നല്ലോ പാടുക.
ആ ചേട്ടായിരുന്നെങ്കിൽ ഇത് പാടും.
ഞാനാണ് എൻ്റെ അടുത്താണ് വന്നിരുന്നെങ്കിൽ ഞാൻ പഴയ നാടകഗാനം പാടിയെന്നെ, KPSC സുലോചനയോടെ.
ആ അതേതാ?
അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്, അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്, അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് തണ്ടുണ്ട്.
ആക്ഷൻ സോങ് പറ്റിയ പാട്ടാ. എന്തായാലും ഈ ഒരു ഗെയിമില് വളരെ ഗംഭീരമായി ജയിച്ചിരിക്കുന്നത് കൃഷ്ണചന്ദ്രൻ ചേട്ടനാണ്.
ആ.
അടിപൊളി.
Thank you, thank you, thank you, thank you.
കാരണം ലാസ്റ്റ് ചന്ദ്രനില് ചേച്ചി ഒന്ന് പോയി.
ഒന്ന് പോയി.